ഈ പുറമേ കാണുന്ന രാഷ്ട്രീയ ഉപജാപങ്ങൾക്കപ്പുറത്തേക്ക് എന്തൊക്കെയോ ഇടതു മുന്നണിയിൽ നടക്കുന്നു, ഇടതു മുന്നണിയുടെ അടിത്തറ ഇളകുന്നു എന്ന് പറയുന്നു.
CPIയുടെ നിയന്ത്രണം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന binoyviswam വളരെ ദുർബലനായ ഒരു നേതാവാണ്. CPIM പ്രധാനപ്പെട്ട അജണ്ടയിലൊന്ന് തന്നെ CPI eliminate ചെയ്യുക എന്നുള്ളതാണ്.
അതായത് CPI LDFൽ നിന്ന് UDFലേക്ക് എത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. LDFനെ നയിക്കുന്ന CPM അസ്വസ്ഥമാണ്, അതിനകത്ത് തന്നെ പടലപ്പിണക്കങ്ങൾ. അത് കഴിഞ്ഞ് പ്രമുഖ ഘടകകക്ഷിയിലേക്ക് വന്നു കഴിഞ്ഞാൽ CPIയിലും അടപടലം പ്രശ്നങ്ങളാണ്.
ടൈറ്റാനിക്കിൻ്റെ സ്ഥിതിയിലായി CPM ഇന്ന്.
ഈ കപ്പൽ ആടി ഉലയില്ല എന്ന് മന്ത്രി വീണ ജോർജ്.
ഒരിക്കലും മുങ്ങില്ലെന്ന് ലോകം കരുതിയിരുന്ന കപ്പലാണ് ടൈറ്റാനിക്.
പക്ഷേ മുങ്ങി.
മഞ്ഞുമലയുടെ ഒരു ടിപ്പാണ് കണ്ടത്, തട്ടി തകർന്നു പോയി.
ടൈറ്റാനിക്കിൻ്റെ കപ്പിത്താനും CPMൻ്റെ കപ്പിത്താനും ഒരേ തൂവൽ പക്ഷികളാണ് എന്നാണ് താങ്കൾ പറയുന്നത്.
ആയിക്കൂടാന്നില്ല. അൻവർ എന്ന് പറയുന്നൊരു മഞ്ഞുമലയാണ്. ആ മഞ്ഞുമലയുടെ ഒരു ടിപ്പ് മാത്രമാണ് കാണുന്നതെങ്കിൽ ടൈറ്റാനിക്കിൻ്റെ ഗതി വന്നാൽ അത്ഭുതപ്പെടേണ്ടെന്നേ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
നമസ്കാരം, ഇൻ്റർവ്യൂവിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അതിഥിയായി ചേരുന്നു ശ്രീ കോന്നി ഗോപകുമാർ. Welcome sir.
നമസ്കാരം.
സർ, ഇപ്പോഴത്തെ രാഷ്ട്രീയ വിവാദങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ എല്ലാ ആരോപണ ശരങ്ങളും നീളുന്നത് CPMിലേക്കാണ്, അല്ലെങ്കിൽ ശ്രീ പിണറായി വിജയനിലേക്കാണ്. അതായത് ഇപ്പോഴത്തെ വിവാദങ്ങൾ CPMൻ്റെ അടിത്തറ ഇളക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ ചർച്ചകളുടെ ഒരു രത്നച്ചുരുക്കം. പക്ഷേ കുറച്ചുകൂടെ ഇൻഡെപ്ത് നമ്മൾ സഞ്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് CPMനെ അല്ല ബാധിച്ചിരിക്കുന്നത്, അതിനപ്പുറത്തേക്ക് ഇടത് മുന്നണിയുടെ ഒരു കെട്ടുറപ്പിനെ ബാധിക്കുന്നു. ഈ പുറമേ കാണുന്ന രാഷ്ട്രീയ ഉപജാപങ്ങൾക്കപ്പുറത്തേക്ക് എന്തൊക്കെയോ ഇടത് മുന്നണിയിൽ നടക്കുന്നു, ഇടത് മുന്നണിയുടെ അടിത്തറ ഇളകുന്നു എന്ന് പറയുന്നു. അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില വിലയിരുത്തലുകൾ ഒളിഞ്ഞും തെളിഞ്ഞും കേൾക്കുന്നു. ശരിയാണോ?
ഇടതുമുന്നണിയുടെ അടിത്തറ ഇളകാൻ വളരെ കൂടുതൽ സാധ്യതയുണ്ട്. അതിൻ്റെ കാരണം ഒന്ന്, CPIയുടെ നിയന്ത്രണം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന binoyviswam വളരെ ദുർബലനായ ഒരു നേതാവാണ്. അദ്ദേഹത്തിനെ കൊണ്ട് CPIയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ രണ്ട് CPIയുടെ സെക്രട്ടറിമാർ തങ്ങളുടെ പിൻഗാമികളെ എടുക്കുന്നതിൽ സ്വാർത്ഥത കാണിച്ചിട്ടുണ്ട്.
രണ്ടുപേർ.
രണ്ട് പേര്. ആദ്യത്തെ ആൾ PK Vasudevan നായരാണ്. PK Vasudevan Nair സ്ഥാനം ഒഴിഞ്ഞപ്പോൾ അന്ന് CK Chandrappan ഉണ്ടായിരുന്നു. CK Chandrappan വിദ്യാസമ്പന്നനാണ്, വയലാർ സ്റ്റാലിൻ എന്നറിയപ്പെടുന്ന കുമാരപ്പണിക്കരുടെ മകനാണ്, ദീർഘകാലത്തെ പാരമ്പര്യമുള്ള ആളാണ്, സംസ്കൃതജിത്തനാണ്, ഏറ്റവും നല്ല ഒരു നേതാവായിരുന്നു CK Chandrappan. CK ചന്ദ്രപ്പനെ പാർട്ടി സെക്രട്ടറി ആക്കാതെ PKV CPIയിൽ ഒരു ആണി അടിച്ചു, ഒരാപ്പടിച്ചു. അതാണ് വെളിയം ഭാർഗവനായിട്ട് വന്നത്. വെളിയം ഭാർഗവൻ അവിടെ വന്നു. സത്യത്തിന് CPIയെ ഒരു വല്ലാത്ത വിഭാഗീയത ഉണ്ടാക്കിയ ആളാണ് സത്യത്തിൽ വെളിയം ഭാർഗവൻ. വെളിയം ഭാർഗവൻ്റെ കാലത്തോടുകൂടി CPIയുടെ ആ സ്റ്റൈൽ ഓഫ് ഫങ്ഷനിങ് മാറി, അവരുടെ നിലപാടുകൾ മാറി.
മാറി.
അതിനകത്ത് പല മറ്റ് ചില വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ കടന്നുകൂടി. അതൊരു യാഥാർത്ഥ്യമാണ്. അത് കഴിഞ്ഞ് കാനൻ രാജേന്ദ്രൻ വരുന്നു. കാനൻ രാജേന്ദ്രന് വന്നു.
കാനത്തിന് മുന്നേ CK Chandrappan വന്നിരുന്നു.
CK Chandrappan വന്നു.
പിന്നെ പന്ന്യൻ രവീന്ദ്രൻ.
അല്ല ഞാൻ പറഞ്ഞത് CK Chandrappan ഇദ്ദേഹത്തിന് വെളിയം ഭാർഗവന് പകരം CK Chandrappan വന്നിരുന്നു എങ്കിൽ CPI ഇന്ന് CPM-നോടൊപ്പം നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്.
ഓക്കെ,
CPM-നോടൊപ്പം നിൽക്കുന്ന ശക്തമായ രാഷ്ട്രീയ അത് അടച്ചു കളഞ്ഞത് PK Vasudevan നായരാണ് വെളിയം ഭാർഗവനെ എടുത്തുകൊണ്ട്.
മനസ്സിലായി. PKV ആണ്,
അതാണ് ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം.
മനസ്സിലായി.
CK Chandrappan വന്നു. പക്ഷേ അദ്ദേഹത്തിന് എത്ര ദിവസം കിട്ടി? അദ്ദേഹം വളരെ ആസന്ന മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം വന്നതും.
ആരോ ഫിസിക്കലി വീക്കായിരുന്നു.
വളരെ വീക്കാണ്, അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല കാര്യമായി. എങ്കിലും വളരെ ചുരുങ്ങിയ സമയത്താണെങ്കിലും നിർത്തിയ CK Chandrappan ആരാണെന്ന് ചെറിയൊരു ഷോർട്ട് പീരീഡ് കൊണ്ട് ഈ മുഗൾ സാമ്രാജ്യത്തിലെ ഷെർഷ എന്ന് പറയുന്നത്, അദ്ദേഹം മുഗൾ സാമ്രാജ്യത്തിൽ വേറെ ഒരാൾ 5 കൊല്ലം ഷെർഷ ഡൽഹി ഭരിച്ചുള്ളൂ.
CPM-നെ വരച്ചവരെ നിർത്തി.
ഇന്ത്യയുടെ ഏറ്റവും സമർത്ഥനായ ഭരണാധികാരിയുള്ള ആൾ ഷെർഷയായിരുന്നു, പക്ഷേ അക്ബറിനേക്കാൾ. അദ്ദേഹം മുഗൾ വംശത്തിൽപ്പെട്ട ആളല്ല. ഞാനീ പറഞ്ഞു വന്ന ആ ചെറിയ കാലം കൊണ്ട് ചന്ദ്രപ്പൻ അദ്ദേഹത്തിൻ്റെ കഴിവ് തെളിയിച്ചു. പിന്നീട് പന്ന്യൻ രവീന്ദ്രൻ വന്നു. പിന്നെ ഇപ്പോഴേ കാനൻ രാജൻ.
കാനം വന്നു. കാനത്തിന് ശേഷം ബിനോയ് വന്നു.
കാനം വന്നപ്പോൾ കാനൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, PKV ആദ്യം ചെയ്തത് തന്നേക്കാൾ സമർത്ഥനായ ഒരു സെക്രട്ടറി വരരുത് എന്നുള്ളത് കൊണ്ടാണ് ചന്ദ്രപ്പൻ്റെ വഴി അടച്ചത്. അത് സ്വാർത്ഥതയായിരുന്നു. കാനം വന്നപ്പോൾ കാനത്തിനേക്കാൾ സമർത്ഥനായ ഒരു സെക്രട്ടറി വരാതിരിക്കാൻ വളരെ ദുർബലനായ ഒരാളിനെ ഏൽപ്പിക്കാം.
പ്രകാശ് ബാബു
അവിടെയും ഒരാ പഠിച്ചു. അതാണ് ഈ binoyviswam. പ്രകാശ് ബാബു ആയിരുന്നു വന്നിരുന്നെങ്കിൽ ചിത്രം മാറിയനെ.
ഇതായിരുന്നില്ല.
പ്രകാശ് ബാബു ധീരതയുള്ള ആളാണ്, ഇച്ഛാശക്തിയുള്ള ആളാണ്.
ഒരുപക്ഷെ അദ്ദേഹമായിരുന്നു CPI സംസ്ഥാന സെക്രട്ടറി ആയിട്ട് ഇപ്പോൾ അധികാരത്തിലിരുന്നെങ്കിൽ ഇപ്പോഴത്തെ ഈ വിവാദങ്ങളിലൊക്കെ വളരെ സ്റ്റേൺ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡ് എടുക്കുകയും ഒരുപക്ഷെ LDFനെ തന്നെ ഒരു LDFൻ്റെ തീരുമാനങ്ങളിലൊരു നിർണായക ശക്തിയായി മാറുകയും ചെയ്തേനെ. ശരിയാണോ?
തീർച്ചയായിട്ടും ഇപ്പോഴേ CPI നിർണായകമായ തീരുമാനം എടുക്കേണ്ട ഒരു ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്.
അതായത് ആ തീരുമാനം എന്തെന്നുള്ളതാണ്, LDFനൊപ്പം നിൽക്കണോ പോകണോ എന്നുള്ളതാണോ?
CPIക്ക് അതാണ് ഞാൻ പറഞ്ഞത്. CPIക്ക് രണ്ട് ഓപ്ഷനുള്ളൂ, do or die. അതായത് ഇന്നത്തെ മുന്നണിയിൽ നിന്ന് CPM-നെ കവച്ചു വെച്ച് CPIക്ക് വളരാൻ പറ്റില്ല, പല കാരണങ്ങളാൽ. CPIM-ന്റെ പ്രധാനപ്പെട്ട അജണ്ടയിലൊന്ന് തന്നെ CPI eliminate ചെയ്യുക എന്നുള്ളതാണ്. കാരണം രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വേണ്ട, രണ്ട് സൂര്യന്മാരൊരാകാശത്താകത്തില്ലല്ലോ, രണ്ട് സിംഹങ്ങൾ ഒരു കാട്ടിൽ വേണ്ട. അത് CPIയെ എലിമിനേറ്റ് ചെയ്തേ പറ്റൂ. അത് അവരുടെ അജണ്ടയാണ്. അത് ഘട്ടം ഘട്ടമായിട്ട് അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കും. ദുർബലന്മാരായ സെക്രട്ടറിമാരെ കിട്ടുമ്പോൾ അത് പെട്ടെന്ന് അവർക്കത് നടപ്പിലാക്കാൻ കഴിയും.
CPM CPIയെ ഇടതു മുന്നണിയിൽ തന്നെ നിർത്തിക്കൊണ്ട് കൂടെ നിന്ന് പണിയുകയാണ് എന്നാണോ പറയുന്നത്?
ആ കൂടെ ഒപ്പം നിർത്തി ദുർബലമാക്കും. അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ അതേത് പാർട്ടിയും ചെയ്യും. എന്താ കേരള കോൺഗ്രസ് വളരാൻ, മാണി സാറിനെ വളരാൻ കോൺഗ്രസ് അനുവദിക്കാതിരുന്നത്? അത് ഇതൊരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി. അത് CPM-ൻ്റെ കുഴപ്പമൊന്നുമല്ല. CPM-ന് ശക്തി പ്രാപിക്കണമെന്നുള്ള അവരുടെ കാര്യമാണ്.
ഒരു തന്ത്രമാണ്, തന്ത്രമാണ്.
CPI ദുർബലമാകണമെന്ന് തീരുമാനിക്കേണ്ടത് അവരുടെ കാര്യമാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, CPIക്കുള്ള യഥാർത്ഥ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഇന്നത്തെ സാഹചര്യത്തിൽ LDF വിട്ട് കോൺഗ്രസിനോടൊപ്പം ചേർന്നാൽ CPIക്ക് സർവൈവ് ചെയ്യാം, ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള നിലയിൽ സർവൈവ് ചെയ്യാം.
ഇപ്പോഴത്തെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ CPIയുടെ ഒരു പ്രമുഖ നേതാവുമായിട്ട് അടുത്തിടെ ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം വല്ലാത്തൊരു ഒരു എന്താ പറയുക, ഒരു അസ്വസ്ഥത, ഒരു അതൃപ്തി അദ്ദേഹം വാക്കുകൾ പ്രകടമാണ്, പരസ്യമായി പറയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പിന്നീട് പല നേതാക്കന്മാരുമായി സംസാരിക്കുമ്പോൾ ഇവിടെ നിന്നൊന്ന് ഇറങ്ങിപ്പോയാൽ മതി എന്ന് പറയാതെ പറയുകയാണ് പല നേതാക്കന്മാർ. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും ഞാനതുകൊണ്ട് പല നേതാക്കന്മാരുമായിട്ടുള്ള എൻ്റെ ഇൻട്രാക്ഷൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. ഇതിനകത്ത് ധീരമായി തീരുമാനമെടുക്കാൻ ഒരു പാർട്ടി സെക്രട്ടറി ഇല്ല. അതായത് പാർട്ടി, ഇപ്പോൾ ഉദാഹരണത്തിന് മുകേഷിൻ്റെ വിഷയം വന്നു. മുകേഷിൻ്റെ വിഷയം വന്നപ്പോൾ മുകേഷിനെതിരെ നടപടിയെടുക്കണമെന്ന് പറഞ്ഞത് ആനി രാജയാണ്. അപ്പോഴേ binoyviswam വളരെ ദുർബലമായ സ്വരത്തിൽ പറയുകയാണ്, ഞാനൊരു പാർട്ടി സെക്രട്ടറി എന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ ഉണ്ട്, അത് ഞാനാ പറയേണ്ടത്. ആനി രാജയ്ക്കറിയില്ലേ പാർട്ടി സെക്രട്ടറിയാണ് പാർട്ടി അഭിപ്രായം പറയേണ്ടത്? പാർട്ടി സെക്രട്ടറിയെ കൊണ്ട് അഭിപ്രായം പറയാൻ കൊള്ളില്ലെന്നറിയാവുന്നതുകൊണ്ടാണ് ആനി രാജ അത് പറഞ്ഞത്. അല്ലെങ്കിൽ ആനി രാജയെ പോലെ ഡി രാജയുടെ ഭാര്യയാണ്
അല്ലെങ്കിൽ ഒരുപക്ഷെ binoyviswam വാതുറന്ന ഒരക്ഷരം മിണ്ടില്ല എന്ന ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അവർ പ്രതികരിച്ചിട്ടുണ്ടാവുക. കാരണം ഇവരൊക്കെ ഈ ഒരു സ്ത്രീപക്ഷ നിലപാടൊക്കെ പരസ്യമായി കൈക്കൊള്ളുമെങ്കിലും ഈ മുന്നണിയുടെ ഒരു കെട്ടുറപ്പിനെ അതിനൊരു കേടുപാട് സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഇവർ മുകേഷിനെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്ന ചിന്ത ഒരുപക്ഷെ ആനി രാജയ്ക്ക് ഉണ്ടായിരുന്നതാണെങ്കിലോ?
ആയിരിക്കാം. ഞാൻ പറഞ്ഞത് മുകേഷിനെ പുറത്താക്കണമെന്ന് binoyviswam പറഞ്ഞാലും പുറത്താക്കത്തില്ല.
പക്ഷെ പറയണമായിരുന്നു, അവരുടെ ഒരു നിലപാട് വ്യക്തമാക്കണമായിരുന്നു.
binoyviswam പറഞ്ഞാൽ പറയാമായിരുന്നു. കാരണം മുകേഷിനെ പുറത്താക്കത്തില്ലെന്ന്, മുകേഷിനെ പുറത്താക്കിയാൽ വീണ്ടും കൊല്ലത്ത് ഇലക്ഷൻ വരും. ഇപ്പം ഇലക്ഷൻ രണ്ടിടത്ത് വരുന്നുണ്ട്, അപ്പം കൊല്ലത്ത് ഇലക്ഷൻ വരും. അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ള കാര്യം CPM നന്നായിട്ട് അറിയാം. അപ്പോൾ മുകേഷിനെ സംരക്ഷിച്ചതിൽ പല കാരണങ്ങളിൽ, അതുമാത്രമല്ല പല കാരണങ്ങളിൽ ഒന്നതാണ്.
ഒന്നതാണ്.
അപ്പോൾ ആനി രാജയ്ക്കറിയാം ഇതിനെതിരെ വിമർശനം പറയാൻ. അതേസമയം മുകേഷ് പിന്നെ രാജിവെച്ച് ഈ മുന്നണിയുടെ മാന്യത കാത്തു സൂക്ഷിക്കേണ്ടതാണ് എന്ന് പറയാനുള്ള ഒരാർജവം, വേറൊന്നും binoyviswam പറയണ്ട. 2020-ലോ 2021-ലോ ആണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നു WR Varadarajan. അദ്ദേഹം CITUവിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ MLA ആയിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ജയിച്ച ആളാണ്. അദ്ദേഹം പാർട്ടിയിലെ ഒരു സഹപ്രവർത്തകയ്ക്ക് ഒരു SMS അയച്ചു. അതൊരു വിവാദമായി. അദ്ദേഹത്തിനെതിരെയുള്ള കുറ്റപത്രം പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിൽ വായിച്ചു പ്രകാശ് കാരാട്ട്. അപമാനിതനായിട്ട് അദ്ദേഹത്തിനെ പുറത്താക്കി. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ WR വരദരാജന് തിരിച്ചു വന്ന് അവിടെ തമിഴ്നാടിനടുത്തുള്ള പേരൂർ എന്ന് പറയുന്ന സ്ഥലത്തെങ്ങാണ്ടാണെന്ന് ഒരു വലിയ കുളത്തിൽ ചാടി അദ്ദേഹം ആത്മഹത്യ ചെയ്തു. ഒരു കുറിപ്പ് എഴുതി വെച്ചിരുന്നു, അപമാനിതനായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ആത്മഹത്യയാണ്. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് പ്രകാശ് കാരാട്ടിന് കത്തെഴുതി, എന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കത്തക്ക വിധത്തിൽ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. ഏറ്റവും വലിയ രസം എന്താ വെച്ചാൽ ഈ കത്തെഴുതി SMS അയച്ചു എന്ന് പറഞ്ഞ സ്ത്രീയുണ്ടല്ലോ, അവരൊരു പരാതിയുമായിട്ട് ആരുടെ അടുത്തും ചെന്നിട്ടില്ല. അപ്പോൾ WR വരദരാജനെ പുറത്താക്കിയതിൻ്റെ കാര്യമാണ് പറയുന്നത്. ആ പാർട്ടിയാണ് സ്ത്രീകൾ എഴുതി കൊടുക്കുകയാണ്. എഴുതി കൊടുത്തെന്ന് മാത്രം ഈ മുകേഷിൻ്റെ ആദ്യ ഭാര്യ പിന്നെ സരിത, അവർ വന്ന് തുറന്നു പറയുകയാണ്, ഈ മനുഷ്യൻ മാന്യനല്ല, ഇയാളെന്നെ ഒരുപാട് പീഡിപ്പിച്ചിട്ടുണ്ട്.
സരിത 2016 അദ്ദേഹം ആദ്യമായി മത്സരിക്കുന്നതിന് മുന്നേ തന്നെ ഇതെല്ലാം ലൈംലൈറ്റിൽ വന്നതാണ്. അന്ന് പാർട്ടി അത് ചെവിക്കൊണ്ടില്ല. എന്ന് മാത്രമല്ല, രണ്ടാമത് അദ്ദേഹത്തിന് വീണ്ടും ഒരു അവസരം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു കൊല്ലത്തൊരു പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ ദേ ഇപ്പോൾ വീണ്ടും മുകേഷിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കി. അതിനർത്ഥം അവരുടെ പ്രഖ്യാപിത നിലപാട് സ്ത്രീകൾക്കൊപ്പമല്ല, മീൻസ് പുറമേ പറയുന്നത് എന്ത് തന്നെയാണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അവർ സ്ത്രീകൾക്കൊപ്പമല്ല എന്നുള്ളത് തന്നെയല്ലേ?
ഞാനതാ പറഞ്ഞത്, ചരിത്രബോധമുള്ള ഒരു പാർട്ടി സെക്രട്ടറിയാണ് CPIക്ക് ഉണ്ടായിരുന്നതെങ്കിൽ പണ്ട് CK Chandrappan പറഞ്ഞതുപോലെ പറയാം, കോടതിയുടെ വിധി വരട്ടെ, അതിനെയാണ് ഞങ്ങൾ മാനിക്കുന്നത്. SNC Lavalin വന്നപ്പോഴെല്ലാം ന്യായീകരിക്കാൻ പോയില്ല. ഇവിടെ പറയാം, വരദരായൻ്റെ കാര്യത്തിൽ, WR വരദരായൻ്റെ കാര്യത്തിൽ എന്ത് CPM തീരുമാനമെടുത്തോ, എന്ത് നിലപാടെടുത്തോ, ആ നിലപാടാണ് ന്യായമായും CPI മുകേഷിൻ്റെ കാര്യത്തിൽ പാർട്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ തെറ്റെന്താണ്?
CPIയിൽ നിന്ന് അസംതൃപ്തരായ ഒരു വിഭാഗം മുന്നണി മാറണം അല്ലെങ്കിൽ മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു, സംസാരിക്കേണ്ടിയിരിക്കുന്നു എന്ന് ചിലയിടങ്ങളിൽ ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നതായി ചില സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ശരിയാണോ?
ഇന്നത്തെ CPIയുടെ നമ്മുടെ ഈ പശ്ചിമഘട്ടത്തിലുള്ള സിംഹവാല കുരങ്ങിനേക്കാൾ വളരെ വേഗത്തിൽ വംശനാശം വന്നുകൊണ്ടിരിക്കുകയാണ് CPI. CPI Pathanamthitta സംഘർഷമാണ്, ഇടുക്കിയിൽ സംഘർഷമാണ്, കോട്ടയത്ത് സംഘർഷമാണ്, കൊല്ലത്ത് സംഘർഷമാണ്. എനിക്കറിയാൻ പറ്റുന്ന ജില്ലാ കമ്മിറ്റികളിലെല്ലാം CPI സംഘർഷത്തിലാണ്, വളരെ സംഘർഷത്തിലാണ്, വലിയ അടിയാണ്.
അടിയാണ്, പൊരിഞ്ഞ അടിയാണ്
അപ്പോൾ അതിൻ്റെ കാരണം ഇതിനെ നിസ്സഹായമായിട്ട് നോക്കിക്കുന്ന ഒരു റെഫറിയുടെ റോള് മാത്രമാണ് ഈ പിന്നെ നമ്മുടെ പാർട്ടി സെക്രട്ടറിക്കുള്ള.
സെക്രട്ടറിക്കുള്ളത്.
അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റനാവാൻ പറ്റില്ല, റെഫറി ആയിട്ട് വിസിലടിച്ചുകൊണ്ട് നടക്കുകയാണ്.
ഈ ക്യാപ്റ്റൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കുറച്ചുനാൾ മുന്നേ ഒരു സാമാജിക, അല്ലെങ്കിൽ ഇന്നവർ മന്ത്രിയാണ്, അവർ നിയമസഭയ്ക്കകത്ത് വെച്ചിട്ട് പരസ്യമായി പറയുകയാണ്, ഈ കപ്പൽ ആടി ഉലയില്ല സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട്. പക്ഷേ ഇടതുമുന്നണിയുടെ ഒരു പ്രോസ്പെക്റ്റ് ചിന്തിക്കുമ്പോൾ ഈ കപ്പൽ ആടി ഉലയുകയാണെന്നും ഇതിൻ്റെ കപ്പിത്താൻ ഉറക്കത്തിലാണോ മൗനത്തിലാണോ അറിയത്തില്ല. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
ഞാൻ നിയമസഭാ പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ള ഏറ്റവും അരോചകമായ പ്രസംഗങ്ങളിലൊന്നായിരുന്നു ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ടെന്ന് പറയുന്നത്.
അതൊരു പ്രസംഗമല്ല, അതൊരു പ്രകീർത്തനമായിട്ടാണ് എനിക്ക് തോന്നിയത്.
പണ്ട് വഞ്ചീശമംഗളം ഉണ്ടായിരുന്നു ഈ രാജാവിനെ സ്തുതിക്കുന്നത്. അത്തരം ഒന്നാണ് എനിക്ക് ആ പ്രസംഗത്തിൽ നിന്ന് കേട്ടത്. അതുപോട്ടെ, വീണ ജോർജ് നമ്മളത് പ്രതീക്ഷിച്ചാൽ മതി, അതല്ല പ്രശ്നം. ഈ കപ്പൽ ആടി ഉലയത്തില്ല എന്ന് വീണ ജോർജ് പറഞ്ഞു. ടൈറ്റാനിക്കിൻ്റെ സ്ഥിതിയിലായി CPM എന്ന്. എന്താ കാര്യം വെച്ചാൽ ടൈറ്റാനിക് വലിയ കപ്പലാണ്. അപ്പോൾ ടൈറ്റാനിക് പോയിക്കൊണ്ട് ഒരിക്കലും മുങ്ങില്ലെന്ന് ലോകം കരുതിയിരുന്ന കപ്പലാണ് ടൈറ്റാനിക്.
ഒരിക്കലും ഒരിക്കലും മുങ്ങില്ലെന്ന് ലോകം, പക്ഷേ മുങ്ങി.
മുങ്ങിയതെങ്ങനെയാണ്? കപ്പലിന് മുന്നിൽ ഒരു കാർപ്പാത്യ എന്ന് പറഞ്ഞൊരു കപ്പൽ വന്നപ്പോൾ അവർ പറഞ്ഞു, ഒരു വലിയ മഞ്ഞുമല ഒഴുകി നടക്കുന്നുണ്ട്, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞപ്പോൾ ക്യാപ്റ്റൻ എന്താ പറഞ്ഞത്?
ഐസ്ബർഗ് വന്നു, അവിടെ ഉണ്ട്.
ഇതിൻ്റെ നമ്മുടെ ടൈറ്റാനിക്കിൻ്റെ ക്യാപ്റ്റൻ എന്താ പറഞ്ഞത്? മഞ്ഞുമലയ്ക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? ഇതൊരു മലയെ മുട്ടിയാലും മറ്റേത് അത്ര സുശക്തമാണ് ഈ കപ്പൽ എന്നാണ്. മഞ്ഞുമലയുടെ ഒരു ടിപ്പാണ് കണ്ടത്.
തട്ടി തകർന്നുപോയി.
CPM
കുറച്ചാളുകൾ രക്ഷപ്പെട്ടു, കുറച്ചാളുകൾ രക്ഷപ്പെട്ടു, കുറച്ചാളുകൾ മുങ്ങിപ്പോയി.
ടൈറ്റാനിക്കിൻ്റെ കപ്പിത്താനും CPMൻ്റെ കപ്പിത്താനും ഒരേ തൂവൽ പക്ഷികളാണ് എന്നാണ് താങ്കൾ പറയുന്നത്.
ആയിക്കൂടാന്നില്ല. കാരണം എന്താ വെച്ചാൽ പ്രതിയോഗിയെ അൻവറിൻ്റെ ഒരു ടിപ്പാണ് കാണുന്നതെങ്കിൽ, അൻവർ എന്ന് പറയുന്നൊരു മഞ്ഞുമലയാണ്, ആ മഞ്ഞുമലയുടെ ഒരു ടിപ്പ് മാത്രമാണ് കാണുന്നതെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ശക്തി എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ, ആ ശക്തിയെ നേരിടാനുള്ള ആർജവം സമാഹരിക്കാൻ പാർട്ടിക്ക് കഴിയുന്നില്ലെങ്കിൽ, പാർട്ടിക്ക്, ഗവൺമെൻറ്റിനല്ലത് വേണ്ട, പാർട്ടിക്കാണ് കഴിയുന്നില്ലെങ്കിൽ ടൈറ്റാനിക്കിൻ്റെ ഗതി വന്നാൽ അത്ഭുതപ്പെടേണ്ടെന്നേ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
അതായത് CPI LDFൽ നിന്ന് UDFലേക്ക് എത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല,
CPI UDFലേക്ക് എത്തിയാൽ അവർക്ക് ഓക്സിജൻ കിട്ടും,
സ്പേസ് ഉണ്ടാവും, കുറച്ചുകൂടെ മാന്യമായൊരിടമുണ്ടാവും.
സ്പേസ് ഉണ്ടാവും, ഇടമുണ്ടാവും.
പക്ഷേ നമ്മൾ മറ്റ് ഘടകകക്ഷികളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെയും അസംതൃപ്തി. ഇപ്പോൾ NCPയിൽ ഒരു മന്ത്രി ഒഴിഞ്ഞു കൊടുക്കത്തില്ല, എനിക്ക് ലൈഫ് ടൈം മന്ത്രിയായി തന്നെ ജീവിക്കണം എന്നൊരു മന്ത്രി വാശി പിടിക്കുന്നത് കാണുന്നു. വേറൊരു മന്ത്രി ഇപ്പോൾ തലസ്ഥാനത്ത് 4 ദിവസം കുടിവെള്ളമില്ലായിരുന്നു. ബന്ധപ്പെട്ട മന്ത്രി കമാന്നൊരക്ഷരം മിണ്ടിയതായി ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു മന്ത്രി ഉണ്ടോ എന്ന് പോലും പലർക്കും സംശയമാണ്. അതേസമയം അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പിരിവാണ് എന്ന അത്തരത്തിലുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളൊക്കെ കേൾക്കുന്നു. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
നമുക്ക് കുടിവെള്ളം മുട്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി കൊടുക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് കേരളത്തെ നയിച്ചതിൽ റോഷി അഗസ്റ്റിനെ അഭിമാനിക്കാൻ പറ്റുന്നൊരു റോളാണ്. അത് ഇനി മാതൃകയാക്കും, ഏതാണ്ടൊക്കെ വേറെ കൊണ്ടുവരും എന്നൊക്കെയാണ് പറയുന്നത്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, അദ്ദേഹത്തിൻ്റെ ആഫീസ് കേന്ദ്രീകരിച്ച് കടുത്ത പിരിവുണ്ട് എന്നുള്ളൊരു വാസ്തവമാണ്. ഞാനിത് പറയാനുള്ള കാരണം, കെ മാണി സാറിൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് ജോലി ചെയ്തിരുന്ന ഒരാളാണ് ഞാൻ. എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഒരാൾ ഇപ്പോഴത്തെ ജലവിഭവ വകുപ്പ് മന്ത്രിയുടെ വകുപ്പിൽ ഓഫീസിൽ ജോലി ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ അയൽപ്പക്കക്കാരൻ്റെ ഒരാൾ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു ഓവർസിയറാണ്. അവർക്കൊരു വാട്ടർ അതോറിറ്റിയിൽ അവർക്കൊരു ട്രാൻസ്ഫർ വേണമെന്ന് പറഞ്ഞ് എന്നെ സമീപിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മാണി സാറിൻ്റെ മരണത്തിന് ശേഷം കേരള കോൺഗ്രസുമായിട്ട് എനിക്ക് കാര്യമായ ബന്ധമൊന്നുമില്ല.
വാട്ടർ അതോറിറ്റിയിൽ
അദ്ദേഹത്തിനോട് അറിയാമായിരുന്നു, അദ്ദേഹത്തിനെ അറിയാമായിരുന്നു, അവിടെ പ്രവർത്തിച്ചു. അതിനപ്പുറത്തോട്ട് കേരള കോൺഗ്രസുമായിട്ട് അങ്ങനെ വലിയ ആത്മബന്ധമുള്ള ഒരാളല്ല. ഞാൻ കേരള കോൺഗ്രസ്സുകാരനായതുകൊണ്ടല്ലേ എന്നെ എടുത്തത്. അത് വ്യക്തിപരമായ നിയമനം മാത്രമായിരുന്നു. പ്രൈവറ്റ് സെക്രട്ടറി ജേക്കബ് വർഗീസ്, അദ്ദേഹം കേരള കോൺഗ്രസ് അല്ലായിരുന്നു. പിന്നെ ജയചന്ദ്രൻ ഉണ്ടായിരുന്നു, അദ്ദേഹം സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം കേരള കോൺഗ്രസ് ഒന്നുമല്ലായിരുന്നു. മാണി സാറിൻ്റെ സെലക്ഷൻ വേറെ ഒരു ക്രൈറ്റീരിയ വെച്ചെടുക്കുന്നത്. അദ്ദേഹം പാർട്ടിക്കാരെ എടുക്കില്ല.
വ്യക്തിപരമായ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലാണ്.
അദ്ദേഹം പാർട്ടിക്കാരെ എടുത്താൽ അതിനകത്ത് ഗ്രൂപ്പ് വഴക്ക് വരും. മന്ത്രി നേരിട്ട് സെലക്ട് ചെയ്താൽ ഗ്രൂപ്പ് വഴക്ക് വരില്ല. അതുകൊണ്ട് എപ്പോഴും എടുക്കിയിരിക്കുന്ന ആളുകൾ മന്ത്രിയോട് കമ്മിറ്റഡ് ആയിരിക്കണം, അല്ല പാർട്ടിയിലെ ഏതെങ്കിലും നേതാവിനോടല്ല കമ്മിറ്റ്മെൻറ്റ് വേണ്ടത്. അതുകൊണ്ട് വളരെ സുഖമായിട്ട് ഓഫീസ് പോയി.
മനസ്സിലായി.
അപ്പോൾ എന്തായാലും ശരി, ഞാൻ പറഞ്ഞു നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് അദ്ദേഹത്തിനെ നേരിട്ട് കണ്ടു പറഞ്ഞു, ഇങ്ങനെയാണ്, എൻ്റെ അയൽപക്കമാണ്, പിന്നെ അതെന്താ ചെയ്യാൻ പറ്റുന്നത് ചെയ്യാമെന്ന് പറഞ്ഞു. ശരി നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വിശ്വാസം ഈ ആളിന് ട്രാൻസ്ഫർ കിട്ടും എന്നുള്ളതായിരുന്നു. 2 പ്രാവശ്യം ഞാൻ ഫോൺ ചെയ്ത് പറഞ്ഞു. അപ്പോഴും അദ്ദേഹം ആട്ട് നോക്കട്ടെ നോക്കട്ടെ എന്നുള്ളതല്ല, അത് കൊടുക്കാമെന്ന് പറയുന്നത്.
മന്ത്രിയെ നേരിട്ട് ഫോൺ ചെയ്തു.
മന്ത്രിയല്ല, ഞാൻ എൻ്റെ കൂടെ ചെയ്യുന്ന സഹപ്രവർത്തനം, ഞാൻ മന്ത്രിയെ ഫോൺ ചെയ്തിട്ടേ ഇല്ല, മന്ത്രിയോട് ഇത് ഞാൻ പറഞ്ഞിട്ടുമില്ല.
ഓക്കെ, സഹപ്രവർത്തകൻ, മനസ്സിലായി.
ഇത് മന്ത്രിയായിട്ട് എനിക്ക് അത്ര അടുത്ത വ്യക്തിപരിചയവുമില്ല. എനിക്ക് മാണി സാറും അല്ലാതെ മറ്റേ കേരള കോൺഗ്രസിലെ പിന്നെ ലീഡേഴ്സൊന്നുമായിട്ട് എനിക്ക് കാര്യമായ വ്യക്തിപരമായ അത്ര ഒരു സൗഹൃദങ്ങളില്ല. പലരെ അറിയാം, പ്രൊഫസർ ഡോക്ടർ ജയരാജനെയൊക്കെ അറിയാം, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഇദ്ദേഹത്തിനെ പിന്നെ ചങ്ങനാശ്ശേരി MLA അവരെയൊക്കെ അറിയാം.
മനസ്സിലായി
സൗഹൃദം ഉണ്ടില്ലെന്നല്ല ഞാൻ ഈ പറഞ്ഞത്.
മനസ്സിലായി.
അപ്പോൾ എന്തായാലും ശരി, 3-4 പ്രാവശ്യം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി എനിക്ക് പ്ലീഡ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഓഫീസിൽ ഇരുന്ന ഒരാളാണ്. ഞാൻ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. ഒരു രൂപയും വാങ്ങിച്ചില്ല ഞാൻ ആരെയും സഹായിച്ചിട്ടുള്ളൂ. ആരും വന്ന് എനിക്കൊരു രൂപ തന്നൊന്നും പറയത്തില്ലെന്ന് നെഞ്ചത്ത് കൈവച്ച് എനിക്ക് പറയാൻ പറ്റും. ഒന്നുമില്ല, ഒരു കറപ്ഷൻ ഞാൻ നടത്തിയിട്ടില്ല. അത് ധൈര്യമായിട്ട് എനിക്ക് പറയാൻ പറ്റുന്ന ആളാണ്. പക്ഷേ ഇതിനകത്ത് എനിക്ക് ബുദ്ധിമുട്ടുണ്ട് ഇനിയും. അപ്പോൾ ആ വന്ന ചെറുപ്പക്കാരൻ തന്നെ പറഞ്ഞു, സാറേ സാറിനിയും പറയണ്ട, ഞങ്ങൾ വേറൊരു മാർഗം നോക്കിക്കോട്ടെ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാർഗം നോക്കിക്കോ. ഞാൻ വിചാരിച്ചാൽ ട്രാൻസ്ഫർ നടക്കില്ല. അയാൾ വേറെ മാർഗം നോക്കി ട്രാൻസ്ഫർ കിട്ടി. അപ്പോൾ അയാൾ എന്നോട് വന്ന് പറഞ്ഞു,
കാണേണ്ടവരെ കണ്ടു, കൊടുക്കേണ്ടത് കൊടുത്തു.
കാണേണ്ടവരെ കാണേണ്ടതുപോലെ കണ്ടു, ട്രാൻസ്ഫർ കിട്ടി. ഞാൻ പറഞ്ഞു, കാര്യം ശരിയായി. അത് ഞാൻ മാർഗം ചോദിച്ചില്ല, കൃത്യമായി ഇന്ന മാർഗത്തിലാണ്, ഇങ്ങനാണ്, ഇന്നത് ചിലവായി, അതിലേക്കൊന്നും ഞാൻ പറഞ്ഞില്ല. അതൊക്കെ വെറും അത് ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, അവരെ ബുദ്ധിമുട്ടിലാക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു.
വ്യക്തിപരമായ കാര്യങ്ങൾ
എന്തായാലും ശരി, അദ്ദേഹത്തിൻ്റെ വൈഫിന് ട്രാൻസ്ഫർ കിട്ടി.
കാര്യം നടന്നു.
അയാളെ കല്യാണം അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളായിരുന്നു. അപ്പോൾ ആ സമയത്താവുന്നു വന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തിൽ ഇതൊരു എനിക്ക് നേരിട്ടറിയാവുന്ന വേറെ ഒരു വകുപ്പിനെക്കുറിച്ചും ഞാനിത് പറയുന്നില്ല. CPM-ൻ്റെയോ CPIയുടെയോ ഈവൻ NCPയുടെയോ പോലൊരു വകുപ്പിനെക്കുറിച്ച് എനിക്ക് പറയാൻ ആധികാരികമായ വിവരമില്ല. കാരണം ഞാൻ ആർക്കും കൈക്കൂലി കൊടുക്കാൻ ശ്രമിച്ചിട്ടുമില്ല, അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരു ഇടനില നിന്നിട്ടില്ല, അതിനെക്കുറിച്ച് എനിക്കറിയേയില്ല. ഇതിൻ്റെ കൃത്യമായി എനിക്കറിയാവുന്ന കാര്യമാണ് ഞാനീ പറയുന്നത്. പക്ഷേ ഈ മന്ത്രി ഇങ്ങനെ ആയിപ്പോയതിൽ എനിക്ക് യാതൊരു അത്ഭുതവുമില്ല. കാരണം ഇത്രമാത്രം ദുർബലമായി, ഇത്രമാത്രം പ്രശ്നങ്ങളും അഴിമതിയും തൻ്റെ വകുപ്പിൽ നടന്നിട്ട് അത് പിന്നെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരു മന്ത്രിക്ക് എങ്ങനെയാണ് കുടിവെള്ള പ്രശ്നം വരിക?
പാർട്ടിയുടെ അധ്യക്ഷൻ അധ്യക്ഷൻ്റെ വഴിക്ക് പോകുന്നു, മന്ത്രി മന്ത്രിയുടെ വഴിക്ക് പോകുന്നു, അണികൾ തോന്നുന്ന പോലെ നിൽക്കുന്നു. അതാണോ ഇപ്പോൾ കേരള കോൺഗ്രസ് നടക്കുന്നത്?
അതെ, കേരള കോൺഗ്രസിനകത്ത് 2-3 ഗ്രൂപ്പുകളുണ്ട്. ഒന്ന്, കേരള കോൺഗ്രസിൻ്റെ ചില നേതാക്കന്മാർ അവരും ഫണ്ട് ശേഖരിക്കുന്നുണ്ട്, എല്ലാവരും ഫണ്ട് ശേഖരിക്കുന്നുണ്ട് പലതരത്തിൽ അധികാരമുള്ള പോരുന്നുള്ളൂ.
അധികാരമുള്ളപ്പോൾ ഇനി പോരുന്ന പോരട്ടെ.
ഈ പ്രശ്നമെല്ലാം കിടക്കുന്നതുകൊണ്ട് മന്ത്രിക്ക് എന്തോ ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. മന്ത്രിക്ക് ഇതിനെക്കുറിച്ച് കാര്യമായ ഒരു ബോധവുമില്ല. മന്ത്രിക്ക് എന്ത് സംസാരിക്കണം? കുടിവെള്ളത്തിനെക്കുറിച്ച് പ്രശ്നം സംസാരിച്ചാരാണ്? ശിവൻകുട്ടിയല്ലേ?
അതെ,
ശിവൻകുട്ടിയാണ് ഉദ്യോഗസ്ഥന്മാരെ പിടിച്ച് പിടിച്ച് വരുട്ടിയത്. നിങ്ങളെയൊക്കെ കൊണ്ട് അവിടെ വെച്ചിരിക്കുന്നത് പണിയെടുക്കാനല്ലാതെ പിന്നെ മര്യാദയ്ക്ക് പണിയെടുക്കാൻ കഴിയില്ലേ, പുറത്ത് പൊക്കോളാൻ ശിവൻകുട്ടിയാണ് പറഞ്ഞത്.
പണിയെടുക്കാനാണ്. അത് ജലവകുപ്പ് മന്ത്രി ചെയ്യേണ്ട കാര്യം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ചെയ്തു.
വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് ആർജവമുണ്ട്.
ആ രീതിയിൽ സംവിധാനങ്ങൾ തകരാറിലായിരിക്കുകയാണ്.
അതെ, ആ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വിളിച്ചപ്പോൾ ഇവരെല്ലാം മുട്ടടിച്ച് വന്ന് നിന്നില്ലേ? എവിടെ പോയി? ഏത് ഉദ്യോഗസ്ഥന്മാരെ? വിശദീകരണം എനിക്ക് കേൾക്കണ്ട, നടപടിയെടുക്ക് എന്ന് പറയാൻ നമുക്ക് വിദ്യാഭ്യാസ മന്ത്രി വേണ്ടി വന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി എവിടെയായിരുന്നു പോലും എനിക്കറിഞ്ഞുകൂടാ. അദ്ദേഹം വന്നിട്ട് ഇനി വേറെ ഏതാണ്ട് സംവിധാനം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞു. വളരെ ദുർബലനായ ഈ മന്ത്രിക്ക് കാര്യമായി എന്തെങ്കിലും ഒന്ന് ജലവിഭവ വകുപ്പിൽ ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പാർട്ടി അസ്വസ്ഥമാണ്, അല്ലെങ്കിൽ LDFനെ നയിക്കുന്ന CPM അസ്വസ്ഥമാണ്. അതിനകത്ത് തന്നെ പടലപ്പിണക്കങ്ങൾ ഇപ്പോൾ തന്നെ മറ നീക്കി പുറത്തു വന്നു കഴിഞ്ഞു. ഒരു ഭരണകക്ഷി MLA ADGPക്കെതിരെ പോലും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അത്രയധികം കെടുകാര്യസ്ഥത അദ്ദേഹം തന്നെ ആരോപിക്കുന്നു, നമ്മുടെ ആരുടെയും വാക്കുകളല്ല. അത് കഴിഞ്ഞ് പ്രമുഖ ഘടകകക്ഷിയിലേക്ക് വന്നു കഴിഞ്ഞാൽ CPIയിലും ആട്ടപ്പടലം പ്രശ്നങ്ങളാണ്. NCPയിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഒരു മന്ത്രി ഒരു എന്താ പറയുക പ്രായപൂർത്തി എന്താ അതേ ഒരു രാഷ്ട്രീയത്തിലൊരു വിരമിക്കലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. പക്ഷേ അദ്ദേഹം ഇപ്പോഴും ഇനിയും മന്ത്രിയായി തന്നെ മരിക്കണം, മരിച്ചു കഴിഞ്ഞാലും മന്ത്രിയാവണമെന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്ന് അടുപ്പക്കാർ പറയുന്നു. അത്രയ്ക്ക് അധികാരത്തോട് ആർത്തിയുള്ളൊരു മന്ത്രി ആ ഒരു സംവിധാനത്തെ നശിപ്പിക്കുന്നു. കേരള കോൺഗ്രസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും. ഇത് ശരിക്കും LDFനെ മൊത്തത്തിൽ ആട്ടി ഉലയ്ക്കുകയാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇതിൻ്റെ ഒരു ഔട്ട്കം എന്തായിരിക്കും? 2026 വരെ ഈ സംവിധാനം ഇങ്ങനെ പോകുമോ?
2026 വരെ ഈ സംവിധാനം ഇങ്ങനെ പോയാൽ ചില കക്ഷികൾ അപ്രത്യക്ഷമാകും. അതിലാദ്യം അപ്രത്യക്ഷമാകുന്ന ഒരു കക്ഷി കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പായിരിക്കും.
അപ്രത്യക്ഷമാകും ഇൻ the sense മറുകണ്ഠം ചാടുമെന്നാണോ, അതോ
ഈ ഇവിടെ തന്നെ ഇങ്ങനെ ഉറച്ചു നിന്നാൽ ഒരു MLA ഒരു സ്ഥാനാർത്ഥിയും ജയിപ്പിക്കാൻ കേരള കോൺഗ്രസിന് കഴിയാതെ വരും. ഒരു സ്ഥാനാർത്ഥിയെ
കോട്ടയത്ത് കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് മാറും?
കിട്ടാത്ത സ്ഥിതിയിലേക്ക് വരും. അതിന് സംശയിക്കേണ്ട കാര്യം എന്താണ്? കാരണം പാർട്ടി ചെയർമാൻ ഒരു നിയോജക മണ്ഡലമില്ല. കേരള കോൺഗ്രസ് എപ്പോഴും കേരളത്തിൽ നിൽക്കുന്നതാണ്. പാർട്ടി ചെയർമാനും MLAയും മന്ത്രിയും എപ്പോഴും ഒരാളാണ് കേരള കോൺഗ്രസിൽ. അതല്ലാതെ ഒരു കേരള കോൺഗ്രസ് നിന്നിട്ടില്ല, നിൽക്കാൻ ശ്രമിച്ചിടത്തൊക്കെ പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിക്ക് അദ്ദേഹത്തിൻ്റെ സ്വന്തം മണ്ഡലമില്ല, അദ്ദേഹം എവിടെ മത്സരിക്കും? പാലായി മത്സരിച്ചാൽ ജയിക്കില്ല. പിന്നെ എവിടെയാണ് അദ്ദേഹം മത്സരിക്കുന്നത്? അതേസമയം റോഷി അഗസ്റ്റിൻ ചില മിക്കവാറും ഇടുക്കിയിൽ നിന്ന് ജയിക്കാൻ സാധ്യതയുള്ളൊരു സ്ഥാനാർത്ഥിയാണ്, സഭയുടെ സപ്പോർട്ടുണ്ട്.
സഭയുടെയൊക്കെ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ട്.
പിന്നെ ഒരു പക്ഷേ പിന്നെ ഡോക്ടർ ജയരാജ് കാഞ്ഞിരപ്പള്ളിയിൽ, അത് അവരുടെ വ്യക്തിപരമായ ജനകീയനായുണ്ട്.
കാഞ്ഞിരപ്പള്ളി അദ്ദേഹം ഒരു ജനകീയനാണ്, അതുകൊണ്ട് ജയിക്കും.
പിന്നെ അതുപോലെ തന്നെ പിന്നെ ചങ്ങനാശ്ശേരി
അവിടെ ചിലപ്പോൾ ജയിച്ചിഞ്ഞ് പോന്നേക്കും.
MLA, ചങ്ങനാശ്ശേരി MLA ജയിക്കാൻ.
ഈ കേരള കോൺഗ്രസിനൊരു പ്രത്യേകത ഉള്ളത്, അവരെപ്പോഴും ഈ കോട്ടയത്തുകാരുടെ ഒരു പ്രത്യേകത, കോട്ടയമാണല്ലോ കേരള കോൺഗ്രസിൻ്റെ ഒരു ഈറ്റിലെന്ന് പറഞ്ഞാൽ, അവരെപ്പോഴും കരുത്തനായ ഒരു നേതാവിനെ അംഗീകരിക്കത്തുള്ളൂ. അവിടെ ഒരു CPMൻ്റെ ഒരു രണ്ടാം കിട പൗരൻ എന്നുള്ളൊരു പരിഗണനയിൽ കേരള കോൺഗ്രസിൻ്റെ ചെയർമാൻ നിൽക്കുമ്പോൾ കോട്ടയത്തുകാർ ആ പാർട്ടിയെ പൂർണ്ണമായി കൈവിട്ടാൽ അത്ഭുതപ്പെടാൻ പറ്റും.
അല്ല, കോട്ടയക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് കോട്ടയത്തെ ക്രിസ്ത്യാനികൾ വലിയ വ്യക്തിത്വമുള്ള ആളുകളാണ്. അവരെ ധീരന്മാരെ മാത്രമേ അംഗീകരിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് മാണി സാറിന് അംഗീകാരം കിട്ടിയത്. പക്ഷേ മാണി സാറിൻ്റെ അടുത്ത് പോലും നിൽക്കുന്ന ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി PJ ജോസഫിനില്ല. കാരണം മാണി സാർ കുറേ കൂടെ വിശാലമായിട്ടാണ് രാഷ്ട്രീയത്തെ കണ്ടത്. അതേസമയം PJ Joseph അദ്ദേഹം കടുത്ത മതപരമായ നിലപാടുള്ള ആളാണ്. മാണി സാർ അങ്ങനെയല്ല. മാണി സാർ ലിബറലാണ്, വളരെ ലിബറലാണ്, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ആളാണ് മാണി സാർ. PJ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ടോപ്പ് പ്രയോറിറ്റി കത്തോലിക്കരാണ്. അത് കഴിഞ്ഞ് മാണി സാറിന് ചില പ്രയോറിറ്റീസൊക്കെ വരാമായിരിക്കാം, പക്ഷേ എങ്കിലും മാണി സാർ ഇപ്പോൾ അദ്ദേഹത്തിന് അല്ല, പൊതു സ്വീകാര്യത മാത്രമല്ല, മാണി സാറിൻ്റെ പേഴ്സണൽ സ്റ്റാഫിനെ പരിശോധിച്ച് നോക്കിയിട്ട് ആദ്യം തൊട്ടേ അദ്ദേഹം എല്ലാവരെയും ഉൾക്കൊള്ളുമായിരുന്നു.
പക്ഷെ ഒരു മുഖം പൊതു സ്വീകാര്യതയാണ്,
ഒരിക്കലും PJ ജോസഫിന് എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള തുറന്ന മനസ്സുള്ള ആളല്ല PJ Joseph.
നമുക്ക് വേണ്ടപ്പെട്ടവരങ്ങ് വെക്കും.
അതാ ഞാൻ പറഞ്ഞത്. ഇതിനകത്ത് അങ്ങനെ വരുമ്പോഴേ പൊതുസമൂഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിലല്ലേ കോട്ടയം ജില്ലയിലെ ചില ഭാഗത്ത് മാത്രമാണ്. മാണി സാറിന് അങ്ങനല്ല, കേരളത്തിൽ എവിടെയും ആരാധകരുണ്ട്.
LDF മൊത്തത്തിൽ ആടി ഉലയുന്ന കാര്യം പറയുമ്പോൾ നമ്മൾ CPI പറഞ്ഞു, NCP പറഞ്ഞു, കേരള കോൺഗ്രസ് പറഞ്ഞു. ഈ കേരള കോൺഗ്രസിൻ്റെ തന്നെ എന്ന് പറയാമോ എന്നറിയില്ല, ഒരു പിള്ള പാർട്ടി എന്ന് പറയുന്നത് അതിൻ്റെ ഒരു അവസ്ഥ എങ്ങനെയാണ്?
അതൊരു പാർട്ടിയല്ലത്. ബാലകൃഷ്ണപിള്ള സാറിൻ്റെ ഒരു പേഴ്സണൽ ബാലകൃഷ്ണപിള്ള സാറിൻ്റെ കാറ്, ബാലകൃഷ്ണപിള്ള സാറിൻ്റെ വീട്, ബാലകൃഷ്ണ സാറിൻ്റെ പാർട്ടി, ഗണേശൻ്റെ കാറ്, ഗണേശൻ്റെ വീട്, ഗണേശൻ്റെ പാർട്ടി. അല്ല, അതിനപ്പുറത്ത് കേരള കോൺഗ്രസ് ഒന്നൊന്നുമില്ല.
ഗണേശൻ്റെ പാർട്ടി.
ഗണേഷ് കുമാർ എന്ന് പറയുന്ന ഒരാളേ ഉള്ളൂ. അദ്ദേഹത്തിൽ കേന്ദ്രീകൃതമാണ് പാർട്ടി. അല്ലാതെ വേറെ പാർട്ടി അദ്ദേഹം പോലും ആഗ്രഹിക്കുന്നില്ലല്ലോ.
അദ്ദേഹം ഇപ്പം നമ്മൾ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും വ്യക്തിപരമായ ആക്ഷേപങ്ങൾ പറഞ്ഞാലും ഇടതിലായാലും വലതിലായാലും കഴിഞ്ഞ 10-25 കൊല്ലത്തിലധികമായി അദ്ദേഹം ഇങ്ങനെ ജയിച്ചു വരികയാണ്. പത്തനാപുരത്തുകാരുടെ കണ്ണിലുണ്ണിയായിട്ട് ഇങ്ങനെ ജയിച്ചു വരികയാണ്. പക്ഷേ ഇപ്പോൾ ഒരു വ്യക്തി നേരിടാവുന്ന അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ നേരിടാവുന്ന സകലമാന ആക്ഷേപങ്ങൾക്കും എന്താ പറയുക അപഹാസ്യമാകുന്നതിൻ്റെ പരകോടികൾ താണ്ടി എന്നിട്ടും അദ്ദേഹം ഇപ്പോൾ ജയിച്ചിട്ടുണ്ട്. ഇനിയൊരംഗത്തിനും കൂടെ ആ ഒരു പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ KB Ganesh കുമാറിന് ബാല്യം ഉണ്ടാവുമോ?
ഗണേഷ് കുമാറിൻ്റെ പ്രസ്ഥാനത്തെക്കുറിച്ച് നമുക്ക് പറയാനില്ല. കേരള കുമാർ പ്രസ്ഥാനമില്ലല്ലോ, ഒരു സങ്കല്പമാണ്.
അതൊരു സങ്കല്പമാണ്,
അപ്പോൾ ഈ ഭൂമധ്യരേഖ എന്നൊക്കെ പറയുന്ന പോലെയാണ് കേരള കോൺഗ്രസ്, അതൊരു സാങ്കല്പിക പാർട്ടിയാണ്.
സാങ്കല്പിക രേഖയാണ്.
പക്ഷേ ഈ ഗണേഷ് കുമാറിന് തീർച്ചയായിട്ടും ഇനിയൊരു അംഗത്തിനൂടെ പത്തനാപുരത്ത് ബാല്യമുണ്ടെന്നറിയാം. എൻ്റെ ഗ്രാമത്തിനടുത്താണ് പത്തനാപുരം. നമ്മളിതൊക്കെ പറയുമ്പോഴും ഗണേശൻ്റെ പേരിൽ ഏറ്റവും അധികം വിവാദങ്ങൾ വന്നിരുന്നപ്പോഴും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച് ഗണേശൻ ജയിക്കുക ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഗണേശനെ അവിടെ തോൽപ്പിക്കാൻ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം സമ്മതനാണ്, പൊതുസമ്മതനാണ്. അതാണ് ഒരു വലിയ കാര്യം. കോൺസ്റ്റിറ്റ്യുവൻസിക്ക് പുറത്ത് ആരെന്ത് പറഞ്ഞാലും ശരി, കോൺസ്റ്റിറ്റ്യുവൻസിയിലകത്തുള്ള ആളുകൾ ഗണേശനെ വോട്ട് ചെയ്യുന്നു എന്നുള്ള ഒരു വൈരുദ്ധ്യം നിൽക്കുന്നുണ്ട്, നിൽക്കും.
അവർക്ക് വേണ്ടി കട്ടയ്ക്ക് നിൽക്കും.
അതാണ് ഒരു കാര്യം.
അത് അയാളുടെ സ്വീകാര്യത തന്നെയാണ്.
അതാ സ്വീകാര്യത.
പക്ഷേ ഏത് വൻമരത്തിനും ഒരു വീഴ്ച ഉണ്ടാവില്ല സാറേ. എല്ലാ കാലത്തും അങ്ങ് നിൽക്കാൻ 50 കൊല്ലം ഇങ്ങനെ കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കാൻ ഒരു ഉമ്മൻചാണ്ടിയോ അല്ലെങ്കിൽ ഒരു KM മാണിയോ ഒന്നും അല്ലല്ലോ അദ്ദേഹം. അദ്ദേഹത്തിന് ഒരു വീഴ്ച, സ്വാഭാവികമായി വീഴ്ച ഉണ്ടാകില്ലേ?
അദ്ദേഹത്തിന് വീഴ്ച ഉണ്ടാകണമെങ്കിൽ ഗണേശനെ തോൽപ്പിക്കാൻ കരുത്തുള്ള സ്ഥാനാർത്ഥി പത്തനാപുരത്ത് വരണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ UDFൽ അതിലില്ല.
പലപ്പോഴും UDF കാൻഡിഡേറ്റ്സിനെ കെട്ടിയിറക്കുകയാണ്. ഇപ്പോൾ ജ്യോതികുമാർ ചാമക്കാല നോക്കുന്നു, ജഗദീഷ് നോക്കുന്നു, ഇങ്ങനെ മാറി മാറി വരുന്നു എന്നുള്ളതിനപ്പുറത്തേക്കൊന്നും സംഭവിക്കുന്നില്ല. 2026 KB Ganesh Kumar LDFൽ കാണുമോ? ഇനി UDFൽ പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. LDF തന്നെ നിന്ന് ജയിക്കും എന്ന് തന്നെയാണ് താങ്കളുടെ ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ കണക്കൂട്ടൽ.
അല്ല, LDFൽ നിന്നാലേ UDFൽ ഗണേശനെ തോൽപ്പിക്കാൻ സ്ഥാനാർത്ഥി വരണ്ടേ? കോൺഗ്രസിന് സ്ഥാനാർത്ഥി ഇല്ല അവിടെ.
അതാണ് പ്രശ്നം.
അതാണ് വലിയ പ്രശ്നം.
പക്ഷെ ചാമക്കാല അവിടെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ഒന്നും ഉണ്ടാവത്തില്ല, ഒന്നുമല്ല.
ഒന്നുമില്ല, ചാമക്കാല ഒന്നും ഗണേശൻ്റെ മുന്നിൽ ചാമക്കാല ഒന്നുമല്ല, ഒന്നുമല്ല.
ഓക്കെ, അപ്പോൾ ഈ കപ്പൽ ആടി ഉലയില്ല എന്ന് മന്ത്രി വീണ ജോർജ്, ഇപ്പോഴത്തെ മന്ത്രി, അവർ MLA ആയിരുന്ന സമയത്ത് പറഞ്ഞ കാര്യമാണ്. ആടി ഉലയില്ല എന്ന് പറയുന്നു. പക്ഷെ നമുക്ക് കേൾക്കുന്നത് മുഴുവൻ ഈ ആടി ഉലച്ചിലല്ല, ആ അട്ടപ്പടലം അടിസ്ഥാനം ഇളകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകൾ അല്ലെങ്കിൽ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. 2026 എന്തായിരിക്കും എൻഡ് ഓഫ് the day LDFൻ്റെ അവസ്ഥ? ആരൊക്കെ ഉറപ്പായും കൂടെ കാണും?
അത് വലിയൊരു പ്രശ്നമാണ്. ആരൊക്കെ ഉറപ്പായി കൂടെ കാണണമെന്നാൽ CPIയുടെ സംസ്ഥാന സമ്മേളനം അവസാനിക്കണം. CPIയുടെ സംസ്ഥാന സമ്മേളനം നമ്മൾ പുറമേ കരുതുന്ന പോലെ അത്ര നിർജ്ജീവമായില്ലെങ്കിൽ അങ്ങനെ കടന്നു പോവില്ല. ഒരുപക്ഷെ CPM-നേക്കാൾ കൂടുതൽ സംഘർഷം CPIയുടെ സംസ്ഥാന CPIക്കകത്തുണ്ടാവും, അതിന് സംശയിക്കണ്ട.
CPIക്കകത്ത്
CPM-ൽ ഒരുപക്ഷെ അത്രയും ഉണ്ടാകണമെന്നില്ല, CPIക്കകത്ത് അതുണ്ടാവും. binoyviswam ത്തിന് പിടിച്ചു നിൽക്കാൻ വലിയ വില കൊടുക്കേണ്ടി വരും, വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് ഞാൻ പറഞ്ഞതിനകത്ത് ഒരുപാട് വിട്ടുവീഴ്ചകളും മറ്റ് പലതും ചെയ്യേണ്ടി. ഇനി വലിയ വില കൊടുത്ത് അദ്ദേഹം പിടിച്ചു നിന്നാലും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈ പാർട്ടി നിൽക്കില്ല. അതിനുള്ള ഒരു സ്റ്റഫ് അദ്ദേഹത്തിനില്ല.
ഇന്നല്ലെങ്കിൽ നാളെ കൈവിടും.
കൈവിടും. അദ്ദേഹത്തിന് അത് ഒരു പാർട്ടിയെ നയിക്കാനുള്ള ഒരു സ്റ്റഫുള്ള ധീരതയുള്ളൊരു നേതാവല്ല, ഇച്ഛാശക്തിയുള്ളൊരു നേതാവല്ല.
മനസ്സിലായി.
രാഷ്ട്രീയത്തിലൊരു നേതാവിൻ്റെ എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ ഇൻ്റലിജൻസാണ്. ഏത് സമയത്ത് എങ്ങനെ എപ്പോൾ ഏത് വിധത്തിൽ പ്രതികരിക്കണം എന്നറിയുന്ന ആളാണ് നേതാവ്. അതിന് കിട്ടിയൊരവസരമാണ് ഇപ്പോൾ വന്ന ഈ മുകേഷ് വിവാദം, രണ്ടാമത് വന്ന Ajith കുമാറിൻ്റെ അല്ലെങ്കിൽ അൻവറിൻ്റെ വെളിപ്പെടുത്തൽ.
മുകേഷിൻ്റെ വിവാദം, MR Ajith Kumar.
ഇതിലൊക്കെ CPIയുടെ അഭിപ്രായം എന്താണെന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല. CPIയുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല. അദ്ദേഹം വന്ന് എന്തൊക്കെ പറയുന്നുണ്ടെന്നുള്ളതല്ലാതെ അതൊന്നും ഒരു അഭിപ്രായമല്ലല്ലോ. അപ്പോൾ അദ്ദേഹം തന്നെ അദ്ദേഹം അപ്രസക്തനാകുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന പാർട്ടി അദ്ദേഹം അപ്രസക്തമാക്കുകയും ചെയ്യുന്നു. അതാണ് കുഴപ്പമുണ്ടാകുന്നത്.
മനസ്സിലായി. മറ്റു പാർട്ടികളുടെ കാര്യമൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല.
വേറൊരു ഘടകകക്ഷിയിൽ ആരെ ചിന്തിക്കാനാണ്?
അപ്പോൾ ഏതായാലും CPM-ന്റെ പ്രാദേശിക സമ്മേളനങ്ങൾ നടക്കുന്നു, CPIക്കും സമാന്തരമായി നടക്കുന്നു. വരട്ടെ, അതിൻ്റെ ഒരു ഔട്ട്കം നോക്കട്ടെ. CPIയിൽ ആദ്യം ആരൊക്കെ ശേഷിക്കുന്നു നോക്കാം. എന്നിട്ട് 2026 LDFൽ ആരൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് അന്നേരം പരിശോധിക്കാം. നന്ദി.